അവൾ ചെന്ന് കണ്ടതും അപ്പോന്ന് വിളിച്ച് അമ്മമ്മാന്ന് വിളിച്ചോണ്ട് ആ അവർ നിൽക്കുന്ന എൻ്റെ അടുത്ത് വന്ന്. അപ്പം എനിക്കറിയാം ഇത് കൈയാണെന്നുള്ളത് എനിക്കറിയാം. ഞാൻ കൂടെ ഒന്ന് ഓടി ചെന്ന് വായ പൊത്തി. വായ പൊത്തിട്ട് മക്കളെ ആരടുത്തും പറയരുതേ, നീ കിടന്ന് കരയരുത്, അവൻ കേട്ടോണ്ട് വന്നാൽ നമ്മളിത് കണ്ടതായിട്ട് അവൻ അറിയാം. മക്കളാരടുത്തും പറയും, നമ്മളെയും കൊല്ലും ഇതുപോലെ. എനിക്ക് പറയാനും വയ്യ, ഞാൻ ഇതിനെ വെച്ച് എന്ത് ചെയ്യും, ആരടുത്ത് ഞാൻ പറയുക. ഇനിയവ എനിക്ക് വേണ്ട, ഇനി എത്ര പൊമ്പിള്ളേരെ കൊല്ലാൻ കിടക്കും.
കഴിഞ്ഞ ദിവസം നടന്ന തിരുവനന്തപുരം പനച്ചുമൂടിൽ നടന്ന പ്രിയംവദ കൊലപാതക കേസിലെ നിർണായക വെളിപ്പെടുത്തലിന് നമുക്ക് സാക്ഷിയായ സരസ്വതി അമ്മയാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. ശരിക്കും അമ്മ ശരിക്കും എന്താണ് കണ്ടത്?
ഞാൻ കട അടച്ചിട്ട് വന്നപ്പോൾ ആ വീട്ടിനകത്തൂടെ കയറി വന്നപ്പോൾ ഒരു നാറ്റം എടുത്ത്. നാറ്റം എടുത്തപ്പോൾ എന്തൊരു നാറെന്ന് വെച്ച് സഞ്ചിയും കൊണ്ട് ഈ വീട്ടിൽ കൊണ്ട് മേലത്തെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ചെന്ന് നോക്കി. സാമ്പ്രാണി ചട്ടി പുക തിരിയും സാമ്പ്രാണി തിരിയും കൊതു തിരിയായിട്ടെന്ന് കത്തിച്ച് വെച്ചേക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ മണം കിട്ടണില്ല. ഞാൻ ബൾബ് സ്വിച്ചിട്ടപ്പോൾ അത് നാശമായിപ്പോയി. എങ്ങനെ ഉണ്ടായിരുന്ന അത് ഇല്ലാതായി. എങ്ങനെ ആക്കി അവിടെ ഇരുട്ടാണ്. പിന്നെ എൻ്റെ മോളോട്, ചെറുമോളോട് പറഞ്ഞ്, മക്കളെ ഈ ഫോണിൽ ഇത്തിരി ലൈറ്റ് ഇട്ട് തന്ന്. അവൾ ഇട്ട് തന്നു. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ കട്ടിലിൻ്റെ അടിയിൽ ഒളിഞ്ഞ് നോക്കിയപ്പോൾ ഒരു കൈയുണ്ട്. ആ കൈയുണ്ട്, പക്ഷെ ചെറുതാണ്, ആ ഉള്ള മണ്ണത്തിൻ്റെ ചെറുതാണ്. ഞാൻ വിചാരിച്ച് കൊച്ചായിട്ടായിരിക്കുമെന്നും പറഞ്ഞ് ഞാൻ ഇങ്ങ് പോന്നു. വിളിച്ചും കൊണ്ട് തളർന്ന് ഞാൻ ഇങ്ങ് വന്നു. അവൻ കാണാതെ പെട്ടെന്ന് നോക്കിയിട്ട് ഞാൻ ഇങ്ങ് പോന്നു.
വിനീത് അപ്പൊ വീട്ടിലില്ലായിരുന്നോ?
വീട്ടിലില്ല, അങ്ങ് വെളിയിലെവിടെ നിന്നേക്കുന്നു. അത് നോക്കിയല്ലേ ഞാൻ പോയത്. വീട്ടിൽ വന്ന് എനിക്ക് തളർച്ചയും ബോധം കേട് കൈ കാലും കിടുകിട എല്ലാം പറയലുമായി. കുറേ കഴിഞ്ഞപ്പോൾ ഇതത്തിരി ശാന്തതായപ്പോൾ ഞാൻ എൻ്റെ മോളോട്, ചെറുമോളോട് പറഞ്ഞു, മക്കളെ നിൻ്റെ പപ്പ അതാ കട്ടിലിനടിയിൽ എന്തരാ കൊണ്ടിട്ടേക്കണം, വല്ല വെങ്കല പാത്രം അലുമിനിയം പാത്രമായിരിക്കും, എവിടെ ഏതെങ്കിലും വീട്ടിൽ നിന്ന് കൊണ്ടുപോകും.
കയ്യെന്ന് പറഞ്ഞില്ല അമ്മ?
ആര്?
കൈയാണ് കണ്ടതെന്ന് പറഞ്ഞില്ല മകൾ?
ഇല്ല ഇല്ല. ഞാൻ ചെന്ന് ആ പാത്രങ്ങൾ ആരാ വെട്ടുന്നെങ്കിലായിരിക്കും എടുത്തോണ്ട് അവിടെ വച്ചേക്കുന്നത്. മക്കൾ ഒന്ന് എത്തി ചെന്ന് നോക്ക്, ചിലപ്പോൾ എൻ്റെ കണ്ണിൻ്റെ ദോഷമൊന്നും അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ് അവളെ ഞാൻ ഓട്ടിച്ച് വിട്ടതുപോലെ ഓട്ടിച്ച് വിട്ട്. അവൾ ചെന്ന് കണ്ടതും അപ്പോന്ന് വിളിച്ച് അമ്മമ്മാന്ന് വിളിച്ചോണ്ട് ആ അവർ നിൽക്കുന്ന എൻ്റെ അടുത്ത് വന്ന്. അപ്പം എനിക്കറിയാം ഇത് കൈയാണെന്നുള്ളത് എനിക്കറിയാം. ഞാൻ കൂടെ ഒന്ന് ഓടി ചെന്ന് വായ പൊത്തി. വായ പൊത്തിട്ട് മക്കളെ ആരടുത്തും പറയരുതേ, നീ കിടന്ന് കരയരുത്, അവൻ കേട്ടോണ്ട് വന്നാൽ നമ്മളിത് കണ്ടതായിട്ട് അവൻ അറിയാം. മക്കളാരടുത്തും പറയും, നമ്മളെയും കൊല്ലും, ഇതുപോലെ കുഴിച്ച് മൂടിക്കളയും. അതുകൊണ്ട് നീ വെളിക്ക് വെളി പറയരുതേ, നീ ഒന്നും മിണ്ടരുത്. പിടിച്ചണച്ച് മുത്തൊക്കെ കൊടുത്ത് ഒക്കെ തടയി പറക്കൊക്കെ കൊടുത്ത് പിന്നെ പതുക്കെ യാങ്ങി യാങ്ങി കരച്ചിലായി. പിന്നെ എന്തായാലും ആ കരച്ചമർത്തി നിന്നിട്ട് ചെന്ന് കിടന്ന്. പക്ഷേ ഞങ്ങളന്ന് പട്ടിണിയാണ്, ഞങ്ങൾ കഴിച്ചില്ല. അവളും കഴിച്ചില്ല, ഞാനും കഴിച്ചില്ല. നമുക്കതിനേസം ഒരു കിടുകിടുപ്പും പറയലും. ഞങ്ങൾ ഉറങ്ങിയുമില്ല. പിറ്റേന്ന് രാവിലെ ഞായറാഴ്ച പള്ളിയിൽ പോയി. പള്ളിയിൽ പോയി പൂജ കഴിഞ്ഞിട്ടപ്പോൾ ഞാൻ പള്ളിയുടെ അടുത്ത് നിന്നുകൊണ്ട് പറഞ്ഞു, ദൈവമേ എനിക്ക് പറയാനും വയ്യ, ഞാൻ ഇതിനെ വെച്ച് എന്ത് ചെയ്യും, ആരടുത്ത് ഞാൻ പറയുക, ദൈവം എനിക്ക് ഒരു വഴി കാണിച്ചണമെന്ന് ദൈവത്തോടൊന്നൊന്ന് കരഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി അച്ഛൻ്റെ അടുത്ത് പറയണം. ചെന്ന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു. അച്ഛൻ വിളിച്ച് ഇരുത്തി കാര്യങ്ങളൊക്കെ കേട്ട് അച്ഛൻ്റെ അടുത്തും പറഞ്ഞത് കൊച്ചു കൈയാണെന്ന്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് കാണാ, ഇത് അവിടെ നിന്ന് സൂക്ഷിച്ച് ഒക്കില്ലല്ലോ, എന്തായാലും കൈ. അച്ഛൻ പോലീസിനെ അറിയിച്ച് അവിടെ പള്ളിയിൽ വന്ന് എൻ്റെ അടുത്ത് മൊഴി കേട്ട് ഞാൻ കണ്ട കാര്യമെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് അവരും ആ പള്ളിയിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങ് വന്ന് അവർ കണ്ടെന്ന് കണ്ട് അവർ നോക്കിയപ്പോൾ പ്രിയമ്മ എന്ന് പറയുന്നു.
ഉം.
എനിക്ക് ഞാൻ കണ്ടില്ല, ശവം കണ്ടില്ല, ഒന്നും കണ്ടില്ല, എനിക്കറിഞ്ഞും കൂടാ. അവൾ തന്നെ വേറെ ആരൊന്നും അറിഞ്ഞൂടാ. പക്ഷേ കൈ കണ്ടതുകൊണ്ടുള്ള ഇതേ ഉള്ളൂ, അല്ല എനിക്കിതിൽ അറിഞ്ഞൂടാ, വേറെ ഒന്നും ഞാൻ കണ്ടുമില്ല. ഇത് സത്യം തന്നെ ഇത്രയും ഞാൻ പറഞ്ഞത്.
ഉം. ഈ വിനോദും ഈ പ്രിയതമയായിട്ട് എന്തെങ്കിലും അമ്മയ്ക്ക് അറിയായിരുന്നോ? എന്തെങ്കിലും?
അവർ തമ്മിൽ ഇത്തിരി ഉണ്ട്. അപ്പം പിന്നെ
പക്ഷെ മക്കളിപ്പോ പറയുന്നത് അമ്മ അത് അങ്ങനെ എത്രത്തിലുള്ള ഒരു ബന്ധവും വിനോദിന്റെ അടുത്ത് ഇല്ലായിരുന്നു എന്നാണ് ഇപ്പൊ മക്കൾ പറയുന്നത്.
മക്കൾ പറയും, പക്ഷെ നമ്മൾ കണ്ട കാര്യമല്ലേ നമുക്ക് പറയാനൊക്കൂ. അതായത് അവർ പോയിട്ടില്ല, അവൻ പോയിട്ടില്ല, കണ്ടില്ല, എനിക്കിതൊന്നും അറിഞ്ഞൂടാ എന്ന് പറഞ്ഞാൽ മതിയോ?
ഉം.
സത്യാശത്തിൽ ഇതാണ്. അത് കേസ് കൊടുത്തപ്പോൾ എൻ്റെ മൊഴി പോലീസ് കേട്ടപ്പോൾ അതിന്ന് അങ്ങനെ ഞാൻ എന്നെ ഒന്നും പറഞ്ഞില്ല. പിന്നെ രണ്ടൊന്ന് തള്ളക്ക് ഞാൻ വിളിച്ച് അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാണ്.
ഉം.
എന്തായാലും ഒന്നും വരാതിരിക്കണമല്ല.
ഉം.
നമ്മളെ പോലെ ഒരു പെൺകുട്ടിയാണ്. എനിക്ക് 2 പെൺപിള്ളേർ, അവൾക്ക് 2 പെൺപിള്ളേർ.
പക്ഷെ ഇങ്ങനെയുള്ള സംഭവം നടക്കുന്ന സ്വപ്നം പോലും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അങ്ങനെ അത് അങ്ങ് തേഞ്ഞ അങ്ങ് മാറിപ്പോയി. അവളെ എഴുതി ഒപ്പിട്ട് ഞാൻ എഴുതി ഒപ്പിട്ട് ഇങ്ങ് പോന്നു.
2 ദിവസമായിട്ട് വിനോദിനെ കാണാതായിട്ട് വിനോദ് ഇവിടെ ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്. അവൻ
പ്രത്യേകിച്ച് എന്തെങ്കിലും സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റമോ അങ്ങനെ എന്തെങ്കിലും?
യാതൊന്നുമില്ല, ഒറ്റ മാറ്റമില്ല.
അപ്പൊ ആ ഒരു സ്മെൽ വന്നതിന് ശേഷമാണ് ഇത് കണ്ടത്.
കണ്ടത് അത്രേ ഉള്ളൂ.
സൗണ്ട്, ശബ്ദങ്ങളൊന്നും കേട്ടില്ല പ്രിയതമേ?
അയ്യേ, ഇത് നാറ്റെടുത്തപ്പോ അന്ന് ഒരു ദിവസത്തെ ശനിയാഴ്ച, ഒരു ദിവസം, പിറ്റേന്ന് ഞായറാഴ്ചയല്ലേ, ശനിയാഴ്ച ഒറ്റ ദിവസത്തെ നാറ്റം.
ഉം.
അത് ഒരു 6 മണിയായി ഞാൻ കടയിൽ പൂട്ടിയിട്ട് വന്നത്. അപ്പോഴേ ഇത് നടന്ന സംഭവം തന്നെ. ഈ കൈ കണ്ടതിൽ ഇത് മനസ്സിനാണല്ല, കൊച്ചാവിട്ട് വലുതാവിട്ട് എവനെങ്ങനെ വിടാൻ പാടില്ല. എനിക്ക് പള്ളിയിലുള്ള അച്ഛൻ്റെ അറിവിക്കാം, ഞാൻ ദൈവത്തോടെ കേട്ട് വാങ്ങിച്ചതാണ്. ഞാൻ അറിവിച്ച് എല്ലാ മൊഴിയിലും ഇത് വാർത്തയിൽ ഇതൊക്കെ വന്ന് കേൾക്കുന്നവരോട് ഈ സത്യം തന്നെ ഞാൻ പറയും. വേറെ ഒന്നും എനിക്കറിഞ്ഞൂടാ.
ഉം.
അവൻ്റെ സംസാരത്തില ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല. ചിലപ്പോൾ ചില സമയത്ത് അവൻ ചായ ഇടും, ഇനി അമ്മ ചായ ഇരിക്കുന്നു അങ്ങനെയുണ്ട്. പക്ഷെ അവൻ അങ്ങനെയൊക്കെ പറയണമെങ്കിലും അവൻ ദുഷ്ടനാണ്. എന്നെ കഞ്ചാവും ജോലി
എന്തുകൊണ്ട്? ലഹരി മരുന്നൊക്കെ ഉപയോഗിക്കുവോ?
എല്ലാം അവൻ കഴിക്കും.
അതിന്റെ പേരിൽ കേസൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, കൂടാൻ മനസ്സ് ഇതുവരെ ഇല്ല, കേസൊന്നുമില്ല. പിന്നെ
കഞ്ചാവൊക്കെ ഉപയോഗിക്കുമായിരുന്നു?
എല്ലാം ഉണ്ട്. ഇനി ആ ഒരാണെന്ത് പ്രവർത്തിക്കും, അത് അവൻ്റെ ഫ്രണ്ടായിട്ട് വെച്ച് പ്രവർത്തിച്ചെങ്കിലും തെറ്റില്ല. നാട് മൊത്തം ആര് പോണോ അവിടെ അവളൊന്നും ചാവാതെ ചാക്ക കൊടുക്കണമല്ലോ എന്നാണ്. അവൻ്റെ ശരീരം അവൻ പേണിക്ക് ജീവിച്ചെങ്കിൽ മതിയായിരുന്നു, അതും ചെയ്തില്ല. ഇനി ഈ പച്ചയ്ക്ക് ഇത് കണ്ടത് തെറ്റുകുറ്റം എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ ഞാൻ ഇന്ന് തിരുന്ത് നാളെ തിരുന്തെന്ന് വിചാരിച്ച് ഞാനൊരു പേപ്പർ എഴുതി കൊടുത്തിട്ടില്ല. കൊടുക്കാൻ പിള്ളയല്ലേ, ആരെ തെറ്റുകുറ്റമൊക്കെ കാണുമെന്നുള്ള എത്രയെന്ന് പറഞ്ഞ് സഹിച്ച് സഹിച്ചിരുന്നു. ഇപ്പം ദൈവമായിട്ട് ഇതിനെ കണ്ട് ഇനി ഇവൻ ഇതിനെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ ദൈവം കോപം എനിക്കുണ്ടാകും. അതുകൊണ്ട് പേടിച്ച് തന്നെ ഞാൻ ഒന്നാതും പറഞ്ഞതും ഇനി ഇവ എനിക്ക് വേണ്ട. ഇനി എത്ര പൊമ്പിള്ളേരെ കൊല്ലാൻ കിടക്കും, എത്ര പൊമ്പിള്ളേരെ അവർ വല്ല അറിയണതാ. ഞാൻ തന്നെ അതിരിക്കണം, ഇവിടെ ഇരിക്കണം, നീ എന്തരയുന്ന അത് ചെയ്യണം നമുക്കറിഞ്ഞൂടാ. വന്ന വരയിൽ എന്നെ കൊന്ന എന്തരയും.
ഉം.
ആ അതുകൊണ്ട് ഏത് ഓരോട്ടും പക്ഷെ ഓരോട്ടത്തിൻ്റെ ഇടം തന്നെ കണ്ടത്. വേറെ ഇതുപോലെ മനുഷ്യന്മാരെ കൊന്ന് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് അല്ല പൈസ കൊടുക്കാനൊന്നും അങ്ങനെയൊന്നുമില്ല. പിന്നെ അവർ പറയുന്നത് ഉരുപ്പടികളെന്ന് ഉണ്ടെന്ന്. പക്ഷെ ഉരുപ്പടികൾ
3 പവന്റെ മാലയൊക്കെ ഉണ്ടായിരുന്നു, 3 പവന്റെ ആഭരണങ്ങൾ ഉണ്ടായിരുന്നു, അതൊന്നും കാണാതായില്ല, കാണാൻ കിട്ടിയില്ലെന്ന് പറഞ്ഞു.
അത് ഞാൻ പറയാം, സ്വർണ്ണമല്ല അത്. മാല അല്ല, കട്ടിക്ക് മാലയിടും. ആളിത്തിരി മോശമാണ് ആള്.
മനസ്സിലായ?
അതിപ്പോ അമ്മയ്ക്ക് എങ്ങനെ ഉറപ്പ് പറയാൻ പറ്റും സ്വർണ്ണം അല്ല എന്ന്? പോലീസ് പറഞ്ഞല്ലോ.
ഉറപ്പ് അവര് സ്വർണ്ണം ഇടണല്ല, അവള് സ്വർണ്ണം ഇടൂല. അവൾക്ക് എനിക്ക് അവള് കൊച്ച അവളെ എൻ്റെ ഓർമ്മയ്ക്ക്
അപ്പൊ സ്വർണ്ണമാണെന്ന് കരുതിയാണോ ഇത് അഴിച്ചോണ്ട് പോയത്?
എന്തോ അത് എനിക്കറിഞ്ഞൂടാ. പിന്നെ സ്വർണ്ണം ഇടില്ലെന്ന് പറഞ്ഞാൽ അതിനുള്ള വശതിയൊന്നും അവൾക്കില്ല. അതേ സമയത്ത് അവള് ഉണ്ടാക്കി ഇടാമെങ്കിൽ ഇടാം, പക്ഷെ അവള് വല്ലവരും പിടിച്ചാച്ചോണ്ട് പോകുന്നറ്റായിരിക്കും അങ്ങനെ ഇടാത്തത് എന്നാണ് എൻ്റെ തോന്നൽ. പിന്നെ അതൊന്നും എനിക്ക് അറിഞ്ഞില്ല. അവർ ഒന്ന് സ്വർണ്ണം ഇട്ടാലും പിത്തള ഇട്ടാലും എനിക്കറിഞ്ഞൂടാ.
പ്രതി വിനോദിന്റെ ഭാര്യ മാതാവാണ് ഇപ്പോൾ സരസ്വതി അമ്മയാണ് ഇപ്പോൾ നമ്മളോട് കൂടെ ചേർന്നത്. അമ്മയുടെ മൊഴി പ്രകാരമാണ് സത്യാവസ്ഥ എന്തെന്ന് പുറംലോകം അറിഞ്ഞത്. കഴിഞ്ഞ ദിവസം വീടിനുള്ളിൽ ദുർഗന്ധം വന്നതിന് മൂലം അമ്മ വീടിനുള്ളിൽ കയറുകയും ബെഡ്ഷീറ്റിനകത്ത് പൊതിഞ്ഞ് ഒരു കൈ കാണുകയാണ് ചെയ്തത്. തുടർന്ന് അമ്മ പുറത്തോട്ട് വരികയും വിനോദിന്റെ മകളെ പറഞ്ഞയക്കുകയാണ് ചെയ്തത്, എന്താണെന്ന് ഉറപ്പിക്കാൻ വേണ്ടി. മകൾ അകത്തോട്ട് പോവുകയും പിന്നീട് നിലവിളിച്ചാണ് പുറത്തോട്ട് ഓടി വരുന്നത്. ആ സമയത്ത് സരസ്വതി അമ്മ മകളെ വാ പൊത്തി പിടിക്കുകയാണ് ചെയ്തത്. കാരണം അവർക്ക് പേടിയായിരുന്നു ഈ വിനോദിനെ. മകളെയും ഈ അമ്മയും കൊന്നുകളയുമെന്നുള്ള പേടിയിലാണ് അവർ പുറത്തു പറയാത്തത്. പിന്നീട് അതിനെ തുടർന്നാണ് സരസ്വതി അമ്മ പുരോഹിതനോട് കാര്യങ്ങൾ പറയുകയും പിന്നീട് സത്യാവസ്ഥ പുറം ലോകം അറിയുകയും ചെയ്തത്. എന്തായാലും വിനോദിന്റെ മൊഴിയും മക്കളുടെ മൊഴിയും തമ്മിൽ ഏകദേശം നല്ല രീതിയിൽ തന്നെ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പോഴും പുറത്തോട്ട് വന്നിട്ടില്ല.